ഇയാൾ എന്തി കാണിക്കണേ? ഡോ
എന്താടാ?
ചേട്ടാ ടാബ്.
ടാബ് എടുത്തോടാ.
ചേട്ടാ ടാബ്.
ഒന്ന് പോടാ, പോയി പഠിക്കട ചക്ക.
ചേട്ടാ ടാബ്.
ആ ചക്ക, ഒരു വെക്കേഷനിൽ ഞാൻ അങ്കിളുടെ വീട്ടിൽ പോയപ്പോൾ എൻ്റെ അപ്പനും അമ്മയ്ക്കും ഉണ്ടായ ഒരു അബദ്ധമാണ് നീ. അല്ലാതെ നീ പ്ലാനിങ്ങിൽ ഉണ്ടായതല്ല. കടന്നു പോടാ.
Thanks. ഏ ഇവന് വട്ടായ?
ദാ
ഏ പോണി പോളി.
ഇതും കൂടി എടുത്തോ. എൻ്റെ ടാബ് എവിടാ?
ബാഗിലുണ്ട്.
അയ്യടാ, ഒരു തവണ തന്നെന്ന് വെച്ച്
പ്ലീസ് പ്ലീസ്, ഒറ്റ ദിവസം ഞാൻ സ്കൂളിൽ കൊണ്ടുപോയിക്കോട്ടെ പ്ലീസ്.
എന്തിനാ? ആ വിഭയുടെ മുന്നിൽ ഷോ കാണിക്കാനായിരിക്കും. എടാ
അല്ല, സൂരജിന്റെ ടെമ്പിൾ റൺ സ്കൂളിൽ ഞാൻ വെട്ടിച്ചു, അത് കാണിച്ചു കൊടുക്കാനാ.
സൂരജ് അവനല്ലേ ക്ലാസ്സിലെ എല്ലാത്തിനും എ പ്ലസ്. നിനക്കോ എഫ് ജിയാ? ആദ്യം പഠിത്തത്തിൽ അവനെ തോപ്പിക്കാൻ നോക്ക്. അവൻ്റെ ടെമ്പിൾ റൺ പോടേ.
ഇന്ന് നീ വണ്ടി ഓടിച്ചിട്ട് പോണ്ട, തള്ളിപ്പോയാ മതി. ഇപ്പൊ ശരിയാക്കി തരാം. നീ ടാബ് തരില്ലല്ലേ? ശരിയാക്കി തരടാ.
ശരി എടാ കഴുതേ, നിങ്ങൾ വാടാ തിരിച്ച്.
അയ്യോ
കാറ്റ്. അമ്മേ
അയ്യോ
ചേട്ടാ, സമയം എന്തായി?
ഒമ്പതര. അമ്മേ. ആ മസലളിയ, ഗുഡ് മോർണിംഗ്. അമ്മേ. അയ്യോ ഹായല്ല.
ഹായ്,
അയ്യോ ചിമ്മിപ്പോയി കാലിനടിച്ചതാ, നടക്കാൻ വയ്യ.
എന്താ പറ്റി?
അമ്മേ. ഡയറ്റിങ് ചെയ്യാറുണ്ടോ?
ചിലപ്പോ.
ഞാനും ചെയ്യാറുണ്ട്, പക്ഷെ അടുക്കള കാണുമ്പോ മറന്നു. അയ്യോ.
ഹായ്,
സിക്സ് പാക്ക് ആക്കാൻ എത്ര നാളെടുത്ത്?
One year.
ഇതൊരു പതിനഞ്ച് വർഷം വേണ്ടി വരുമല്ലേ? പ്രോട്ടീൻ വാട്ടർ കുടിക്കുന്നു.
ഓ വേണ്ട.
നല്ല ഉഗ്രം തൊട, ഒന്ന് തൊടട്ടെ, ഒന്ന് നിർത്തണേ.
ഇയാളെന്താ?
അയ്യോ അമ്മേ, ഒന്ന് തള്ളിത്തരണേ.
ആ കേറ്.
ആ ഓ, ഒന്ന് തള്ളു. ഈ വാതിൽ ഇവന്മാർക്കൊന്ന് വലുതാക്കിക്കൂടെ?
ഹായ്.
ഹായ്, ഫോണിലാണോ?
അല്ല, ഞാനിവിടെ ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്യായിരുന്നു.
ഓ ഓക്കെ.
അപ്പോഴാണ് വണ്ടി കണ്ടേ. എന്ത് പറ്റി?
I think കാർബറേറ്ററിൽ ഓയിൽ കയറിയതാണെന്ന് തോന്നുന്നു.
ഏ
നോ പ്രോബ്ലം, ഞാൻ ഒന്നുകൂടി സ്റ്റാർട്ട് ചെയ്ത് നോക്കട്ടെ.
ഓക്കെ.
ഞാൻ പറഞ്ഞില്ലേ കാർബറേറ്ററിന്റെ കംപ്ലൈന്റ് ആയിരിക്കുന്നു.
ഓ വാ.
Okay bye.
പോയാ? ലിഫ്റ്റ് ചോദിക്കണോ? വേണ്ട, ചോദിച്ചാൽ. Okay then, bye.
എങ്ങോട്ടാ?
ഞാൻ വൈറ്റിലേക്കാ.
ഓ ഞാനും അങ്ങോട്ടാ, കേറിക്കോളൂ. I drop.
Thank you. By the way, I'm Tom.
Oh I am Diya.
Hey, nice car.
I know, ബാംഗ്ലൂരിൽ നിന്ന് ചെയ്തതാ. റീഡിസൈനിങ് മാത്രം ത്രീ ലാക്സ് ആയി.
Oh
പവറൊക്കെ കൂട്ടി. ആണുങ്ങൾക്ക് പോലും ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, ഇത്തിരി ബുദ്ധിമുട്ടാ. You know, driving is in my blood.
oh
പോണം. അവനല്ലേ റോങ് സൈഡിൽ വന്ന്?
ആ അതെ അല്ലേ?
ആ, ഇവിടുത്തെ ഡ്രൈവിംഗ് കൾച്ചർ ശരിയല്ല.
അതെ.
You know, ഒരാളുടെ സ്വഭാവം അറിയണമെങ്കിൽ അയാളുടെ ഡ്രൈവിംഗ് നോക്കിയാ മതി. ഏ, സീറ്റ് ബെൽറ്റ് ഇട്.
ഓ സോറി,
സോ ഡ്രൈവിംഗ് അറിയില്ലല്ലേ?
എനിക്ക്
കണ്ടാൽ അറിയാം. ആ, One minute.
it's okay.
Priya,
എടി, ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്താ ടിക്കറ്റ് കിട്ടിയില്ലേ?
ടിക്കറ്റൊക്കെ കിട്ടി, പക്ഷെ അതല്ല, ഇന്ന് വീട്ടിലാരും ഇല്ല.
പിന്നെ അതുകൊണ്ട്
എല്ലാരും നാട്ടിൽ പോയി, നാളെ വരൂ. കുറച്ചു കഴിഞ്ഞിട്ട് സാം ഇങ്ങോട്ട് വരാന്നാ പറഞ്ഞത്.
ഓ ഓ ഓ oh Priya, one minute.
hello Hello, എടി, നീ പറയാൻ പോകുന്ന എന്താന്ന് എനിക്കറിയാം.
Okay okay.
കാര്യം ഞാൻ ലാസ്റ്റ് വീക്ക് അവനുമായി ബ്രേക്കപ്പ് ആയി. എന്നാലും വീട്ടിലാരും ഇല്ലാത്ത സ്ഥിതിക്ക് പിന്നെ അവൻ സോറിയൊക്കെ പറഞ്ഞപ്പം.
ഓക്കെ ഓക്കെ, ഞാൻ പിന്നെ വിളിക്കാം.
നീ വിചാരിക്കുന്ന പോലെ ഒന്നും നടക്കില്ല കേട്ടോ.
ശരി ശരി, പിന്നെ വിളിക്കാം.
സിനിമയ്ക്ക് നമുക്ക് നാളെ പോവാട്ടോ.
Bye.
Bye Diya.
Bye.
Bye, see you.
ആ ദിയ ഇപ്പിങ്ങെത്തും, താൻ പോയിക്കോ.
എടോ, എനിക്ക് കുറച്ച് തിരക്കായതുകൊണ്ടാ, താനൊന്നും വിചാരിക്കല്ലേ.
ആ താൻ പോയിക്കോ, കുഴപ്പമില്ല. I will manage.
Show
Sure.
ഒരു മിനിറ്റ്. എടോ, താൻ ഈ ബാഗ് ഒന്ന് കയ്യിൽ വെക്കണം. എൻ്റെ കുറച്ച് പഴയ കേസ് ഫയൽസാ, ഞാൻ ചെന്നൈയിൽ നിന്ന് വന്നിട്ടെടുത്തോളാം.
എന്തേ?
ഇനി ഓഫീസിൽ കയറി എൻ്റെ ഫ്ലൈറ്റ് മിസ്സാവും.
ഏതാടോ ചെന്നൈയിലെ കേസ്?
ആ സിനിമാ നടിയുടെ ഡൈവേഴ്സ് കേസ് നാളെ അപ്പിയർ ചെയ്യണം.
ആ ആ വന്നല്ലോ.
Hi uncle.
Hi, പോയി വന്നിട്ട് കാണാം, flight ടൈമായി.
Okay, see you.
Okay, കാണാം.
ആ
പോ അച്ഛാ.
പോവാം.
ഇവിടെ വേറെ ആർക്കും ബിസിനസ് ചെയ്യണ്ടേ? എല്ലാം അവൻ മാത്രം അങ്ങ് തീരുമാനിച്ചാൽ മതിയാ? ഞങ്ങളുടെ അപ്പന്മാർ ഒരുമിച്ച് നടത്തിയ ബിസിനസ്സാ. അവനുള്ളതും എനിക്കുള്ളതും വെവ്വേറെ എഴുത്താന്നല്ലേ. പിന്നെ ഗുണ്ടായിസം കാണിച്ച് എല്ലാം ഒറ്റയ്ക്ക് അങ്ങ് ഒലത്താന്ന് കരുതിയാ അത് നടക്കില്ല. ഡിസ്റ്റിലറിയാണ് എനിക്ക് ആകെ ലാഭമുള്ള ഒരു ബിസിനസ്. അതവൻ എഴുതി കൊടുക്കുന്നത് പോയിട്ട് ഒരു ഷെയർ പോലും ഞാൻ അവന് കൊടുക്കില്ല.
സേ മിസ്റ്റർ മാർട്ടിൻ, ഇതൊന്നും എന്നോട് പറയേണ്ട കാര്യങ്ങളല്ല. I am only his lawyer. എന്നോട് മാറിന പേപ്പർ കാണിക്കാൻ പറഞ്ഞു, സൈൻ ചെയ്ത് മേടിക്കാൻ പറഞ്ഞു. That's all. ബാക്കിയൊക്കെ നിങ്ങൾ തമ്മിലായിക്കും.
എനിക്കാരോടും സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല. You can go now.
ആ ഓക്കെ മാർട്ടിൻ, നിങ്ങൾ നേരിട്ട് എഡ്ഗറുമായി സംസാരിക്കുക, എന്നിട്ട് ഞാൻ വരാം.
ഓ, അപ്പോൾ വക്കീലിന് ഉറപ്പാണ് ഞാൻ ഒപ്പിടുന്നു. അത് നടക്കില്ല.
Okay, see you Martin.
ഉം. ഉം.
Edgar, അവൻ സൈൻ ചെയ്യില്ല എന്നാ പറയണത്. He's very adamant.